രൂപത്തിലും ഭാവത്തിലും വ്യത്യസ്തത പുലർത്തുന്ന വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാവുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് പുക്കാട്ടുപടി ആലുവ ബസ് റൂട്ടിൽ നിന്ന് 600 മീറ്റർ മാത്രം ദൂരത്തിലായി മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 3.5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. പ്രകൃതിരമണീയമായൊരു പശ്ചാത്തലത്തിൽ അത്യാവശ്യം വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട രണ്ട് വീടുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. അതിമനോഹരമായിട്ടുള്ളൊരു വ്യത്യസ്തത പുലർത്തുന്ന കൊളോണിയൽ മിക്സ് എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി രണ്ടു ഭാഗത്തേക്കും പൂർണ്ണമായി സ്ലൈഡ് ചെയ്ത് നീക്കാവുന്ന വലിയൊരു ഗേറ്റാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ട് കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. സ്ലൈഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായ മുറ്റത്തേക്കാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 500 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 1.75 കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 3.5 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 4.5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് 6.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 14 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 15 കിലോമീറ്ററുമാണ് ഈ അതിമനോഹര വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിൻ്റെ രണ്ടു ഭാഗത്തും 4 മീറ്ററോളം വീതിയുള്ള ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. ആരുടെയും ശ്രദ്ധയാകർഷിക്കും വിധമുള്ള മനോഹരമായിട്ടുള്ള എക്സ്റ്റീരിയർ പെയിന്റിംഗ് പാറ്റേണുകളാണ് വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്.
മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ധാരാളം ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമായിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മുൻഭാഗത്തായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV യൂണിറ്റും നമുക്കായി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നു. ഒരു സൈഡിലുള്ള വാളിലായി മനോഹരമായിട്ടുള്ള വാൾപേപ്പറുകളാണ് പതിച്ചിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. മൂന്ന് പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്ന ഈ ഭാഗം ഹാഫ് ഡബിൾ ഹൈറ്റായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തുള്ള സെപ്പറേഷനിൽ TV unit രണ്ടു വശത്തേക്കും തിരിക്കാവുന്ന സൗകര്യത്തിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ലിവിംഗ് ഏരിയ സ്പേസിലിരുന്നും ഡൈനിങ് ഏരിയ സ്പേസിലിരുന്നും നമുക്ക് TV ആസ്വദിക്കുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും സജ്ജീകരിച്ചിരിക്കുന്നു. എട്ടോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഡൈനിങ് ഏരിയയിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ കിച്ചൺ ഏരിയ ഭാഗം. കിഴക്ക് ദിക്കിലേക്ക് അടുപ്പ് കത്തിക്കുവാൻ സൗകര്യമുള്ള മനോഹരമായിട്ടുള്ളൊരു പാറ്റേണാണ് ഈ കിച്ചണിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ മൾട്ടിവുഡ് കൊണ്ടുള്ള നിരവധി സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി കബോർഡുകളും നമ്മെ സ്വാഗതം ചെയ്യുന്നു. കിച്ചൺ ഡോർ തുറന്നാൽ ഭാവിയിൽ ആവശ്യമെങ്കിൽ വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസും വിട്ടു നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12.5 അടി വീതിയുമാണ്. മൂന്ന് പാളിയുടെയും ഓരോ പാളികളുടെയും ഓരോ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത് നൽകിയ മനോഹരമായിട്ടുള്ള സ്റ്റെയറിന് കൈവരികൾക്കായി SS square ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. സ്റ്റെയറിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് സ്റ്റെയർ വാളിലായി ധാരാളം പറഗോളകളും വലിയ ജനാലകളും നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയത്ത് ധാരാളം പ്രകാശം നമുക്ക് വീടിനകത്ത് ലഭ്യമാണ്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂം. 14 അടി നീളവും 12 അടി വീതിയുമുള്ള ഈ മനോഹര ബെഡ്റൂമിലും ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലയും ഓരോ പാളികളുടെ രണ്ട് ജനാലകളും നൽകിയിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ മനോഹര ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂം. ഈ ബെഡ്റൂമും ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലും തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും സ്വീകരിച്ചിരിക്കുന്നു. രണ്ട് പാളിയുടെയും ഓരോ പാളികളുടെയും രണ്ട് ജനാലകൾ വീതം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഒരു വാർഡ്രോബ് തന്നെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അവസാനത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഭാഗത്തേക്കുമാണ്. സെയിം സ്പെസിഫിക്കേഷനുള്ള മറ്റൊരു വീട് കൂടി ഈ വീടിനോട് അടുത്ത ഈ ബിൽഡർ നിർമ്മിച്ചിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ ബാൽക്കണി ഭാഗത്ത് നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക ഷീറ്റഡ് ആയിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. അവസാനമായി നമുക്ക് ഈ രണ്ട് വീടുകളുടെയും വിലകളിലേക്ക് പ്രവേശിക്കാം. 3.5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ രണ്ട് അതിമനോഹര ഭവനങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഗാംഭീര്യ ഭവനങ്ങൾക്ക് ഓണർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. മനോഹരമായി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ രണ്ട് വീടുകളും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും ലൈക്കായും ഈ വീഡിയോക്ക് താഴെ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിന്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.